നമസ്കാരം, ഞാൻ Angelmohan. ആക്ച്വലി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ഒരു ടോപ്പിക്കിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ പറ്റി ഇനി ഒരിക്കലും വീഡിയോ ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് വീഡിയോസും കുറച്ച് ഇൻ്റർവ്യൂസും കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ആ വീഡിയോ ചെയ്യണം എന്ന് തോന്നി. ആ ടോപ്പിക്ക് ഒന്നുകൂടെ സംസാരിക്കണമെന്ന് തോന്നി. ഇല്ലെങ്കിൽ ഞാൻ മനുഷ്യൻ അല്ലാണ്ടായി മാറും. ഒരുപാട് Charity പ്രവർത്തനങ്ങളിൽ പങ്കാളി ആകുന്ന ഒരാളാണ് ഞാൻ. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോടികളുടെ Charity അല്ലെങ്കിലും നമ്മൾ സമ്പാദിക്കുന്ന ആ ഒരു സമ്പാദ്യത്തിൽ നിന്നും നമുക്ക് ആവശ്യം, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ കോൺട്രിബ്യൂഷനൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത് ചിലപ്പോൾ പത്ത് രൂപയായിരിക്കാം, ചിലപ്പോൾ നൂറ് രൂപയായിരിക്കാം, പതിനായിരം ആയിരിക്കാം, what ever it is, അത് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഹ്യൂമാനിറ്റി ബേസ് ചെയ്ത് ഏതൊരു കാര്യത്തിനും വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. സാധാരണക്കാർക്ക് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞാനും ഒരു സാധാരണക്കാരനാണ്. അവരിൽ ഒരാളായിട്ട് സംസാരിച്ച് ഫിസിക്കലി അതിനു വേണ്ടി നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പം ഇത്തരമൊരു ഒരു ചെറിയ ടോപ്പിക് അല്ലെങ്കിൽ ഇത്തരമൊരു നമ്മൾ കുറച്ച് ലോക്കലായിട്ട് അല്ലെങ്കിൽ മീൻസ് നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരം നാറ്റക്കേസുകൾ സംസാരിക്കാൻ താല്പര്യമില്ല, ഇനി ഒരിക്കലും സംസാരിക്കരുത് എന്ന് വിചാരിച്ചതാണ്. പക്ഷെ പിന്നീട് അത് അത് പുഷ് ചെയ്യാണ് ആ ഒരു ടോപ്പിക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കൊല്ലം സുധിയുടെ വൈഫായ Renusudhi. ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഇതിനു മുമ്പ് അവരുടെ കാര്യം പറയാൻ വേണ്ടി പോയതല്ല, ചൂരൽമല ഇഷ്യൂവും അവിടുത്തെ ജീവിതവും ഒക്കെ സംസാരിക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്ന സമയത്ത് അവിചാരിതമായിട്ട് വന്നു പോയ ഒരു ടോപ്പിക്കായിരുന്നു രേണു സുധിയുടെ what ever it is. ഞാൻ ആ ടോപ്പിക് അവിടെ നിർത്തിയതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് വളരെ വേദനാജനകമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് സുധി കൊല്ലത്തിൻ്റെ വൈഫായ രേണുവിൻ്റെ അവർക്ക് നിർമ്മിച്ചു നൽകിയ ആ ഒരു വീടിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുധി എന്ന കലാകാരൻ മരണപ്പെടുകയുണ്ടായി. അത്യാവശ്യം നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിലുള്ള കോമഡികളും നല്ല രീതിയിലുള്ള കുറച്ച് വിഷ്വൽസും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു മനുഷ്യനാണ് സുധി. അദ്ദേഹം അകാലത്തിൽ ആക്സിഡൻ്റായിട്ട് മരിച്ചു പോവുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ അനാഥമായ രീതിയിൽ നിൽക്കുകയും സാമ്പത്തികമായി വളരെ പിന്നോക്കമാണ് എന്ന് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരവസരത്തിൽ കുറച്ച് വ്യക്തികൾ, കുറച്ച് സന്നദ്ധ സംഘടനകൾ മുന്നിട്ട് വരികയാണ്. അവർക്ക് വീട് വെച്ച് നൽകാൻ വേണ്ടിയിട്ടും അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകാൻ വേണ്ടിയിട്ടും വരികയാണ്. അത് ഒന്നും രണ്ടും ആളുകളല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ, പ്രവാസികൾ, ലോകത്തുള്ള മലയാളികൾ ഒക്കെ ഒന്നിച്ച് അവർക്ക് ആ ഒരു സപ്പോർട്ട് നൽകുകയുണ്ടായി. ഇന്ന് ഏകദേശം കുറച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, അവർക്ക് ആ സമയത്ത് ഒന്നുമല്ലാതിരുന്ന സമയത്ത് അവർക്ക് കൊടുത്ത, ദാനമായി കൊടുത്ത, അവർക്ക് സമ്മാനമായി കൊടുത്ത, അവർക്ക് സന്തോഷത്തോടെ ജനങ്ങൾ കൊടുത്ത, അവർക്ക് കിട്ടിയ ആ ഒരു പ്രോപ്പർട്ടി, ആ ഒരു വീടിൻ്റെ ബേസിൽ വളരെ മോശമായ രീതിയിൽ ഇൻ്റർവ്യൂസിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ ആലോചിക്കുകയാണ്, ആ ഒരു സ്ത്രീക്ക്, ആ രേണു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക്, Renusudhi എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ അന്നും പറഞ്ഞു, സുധി എന്ന കലാകാരനെ വിറ്റിട്ടാണ് രേണു ജീവിക്കുന്നത്, അല്ലാതെ രേണു എന്ന പേരിലല്ല ഒന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരന്റെ ബാക്കപ്പ്, അദ്ദേഹം മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഓർമ്മകൾ, ആ ബാക്കപ്പിൽ മാത്രമാണ് രേണു ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ ആ ഒരു പ്ലാറ്റ്ഫോമിൽ രേണു നിൽക്കുന്നത്. ഇപ്പോഴും ഞാൻ ചലഞ്ച് ചെയ്യുന്നു, സുധി എന്ന പേര് മാറ്റി രേണു എന്ന പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? സുധിയുടെ യാതൊരുവിധ ബാക്കപ്പും എനിക്ക് വേണ്ട, സുധിയുടെ യാതൊരുവിധ ആ ഒരു സെന്റിമെന്റൽ അപ്രോച്ചും ജനങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് വേണ്ട. I M A ഞാനൊരു കലാകാരി, ഞാനൊരു ആർട്ടിസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആള് എന്ന ലെവലിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി വന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ സാധിക്കുമോ? I just challenging you Renu. Okay, അതുകൊണ്ട് രേണു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ സാമ്പത്തികമായിട്ട് അത്രയും സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് ആളുകൾ, അതായത് പ്രമുഖരായിട്ടുള്ള ആളുകളാണ്, നമുക്കെല്ലാം അറിയാം ട്വന്റി ഫോർ ചാനലിന്റെ ബഹുമാനപ്പെട്ട എം ഡി ശ്രീകണ്ഠൻ സാറ്, അതുപോലെ തന്നെ മറ്റ് ഫേസ്ബുക്ക് കൂട്ടായ്മയായ Kfdc അടക്കമുള്ള ആളുകൾ, അനേകം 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 ആളുകൾ ഇവർക്ക് വേണ്ടി സഹായ ഹസ്തവുമായി വരികയാണ്. അന്ന് നിസ്സഹായാവസ്ഥയിലിരിക്കുന്ന അവർ ആ സഹായങ്ങളൊക്കെ രണ്ട് കൈ നീട്ടി വാങ്ങിച്ചു. അതിലെടുത്തു പറയേണ്ടത് ഫാദർ നോബൽ. അദ്ദേഹം ബിഷപ്പാണ്, അറിയാലോ, Bishop എന്ന ഒരു പൊസിഷൻ, മഹാപുരോഹിതൻ എന്ന് പറയുന്ന ആ ഒരു ഡിവൈൻ പൊസിഷനിൽ ഇരിക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു അവ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിവൈൻ ആ പൊസിഷൻ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്തിട്ടുള്ള മഹാമനസ്കനായ ആ മഹാപുരോഹിതൻ, okay, Noble Father Noble Philip, അദ്ദേഹം രേണുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായി കിട്ടിയ ആ സ്വത്തുക്കളിൽ നിന്നും ഒരു ഭാഗം പകുത്ത് നൽകുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് ഈ ലോകത്ത് ഒരു നൂറ് രൂപ നമുക്കൊരാൾ കടം തരണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ്. നമുക്കൊരായിരം രൂപ ഒരു മാസം ഒരു അത്യാവശ്യം വന്നു, നമ്മളൊരു പത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ അവരുടെ അടുത്ത് ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിൽ പകുതി പേരും തരത്തില്ല. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ നാടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിൽ തിരുവല്ല ടൗണിൽ ഏകദേശം ഏഴ് സെൻറ്റ് ഭൂമി അദ്ദേഹം തൻ്റെ കുടുംബ സ്വത്തിൽ നിന്നും പകുത്ത് നൽകുകയാണ്. ചിന്തിച്ചു നോക്കണേ, അദ്ദേഹത്തിന് അദ്ദേഹം Bishop എന്ന് പറയുന്ന മഹാപുരോഹിത സ്ഥാനത്തിരിക്കുന്ന ഡിവൈൻ പൊസിഷനിലിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ക്രിസ്ത്യാനിറ്റികൾ ക്രിസ്ത്യാനിറ്റിയുടെ അത്രയും റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള പൊസിഷനിലിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
തൻ്റെ ജീവിതവും സ്വകാര്യ ജീവിതവും ഒക്കെ ഒഴിവാക്കി ഒരു ഫാദറായി, Bishop ആയി, മഹാപുരോഹിത സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എന്തിനാണ് പബ്ലിസിറ്റി? അദ്ദേഹത്തിന് എന്തിനാണ് ഒരു ഇതുപോലെ യൂട്യൂബേഴ്സിൻ്റെയും ഇതുപോലെ സെലിബ്രിറ്റിയുടെയും ബാക്കപ്പ്? അദ്ദേഹം എന്താ ബിസിനസ് ചെയ്യാൻ പോകുന്നുണ്ടോ? അദ്ദേഹം പുരോഹിതനാണ്. അദ്ദേഹം ഒരു ദൈവിക കാര്യങ്ങളിൽ, ആളുകളുടെ ആത്മീയ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. ഇതിനു മുമ്പും ഒരുപാട് ഒരുപാട് Charity പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. തിരുവല്ലയിൽ ഒരു അമ്പലം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന് ഏറ്റവും ബാക്കപ്പ് നിൽക്കുന്ന ഒരു മതപുരോഹിതനാണ്. എനിക്ക് അദ്ദേഹത്തിനെ പേഴ്സണലി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ആധികാരികമായിട്ട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ വിങ്ങിപ്പൊട്ടി അദ്ദേഹം പറയുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ആ ഒരു അവസരത്തിൽ ഞാൻ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യനല്ലാണ്ടായി പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏഴ് സെന്റ് ഭൂമി, ഒരു സെന്റിന് അറൗണ്ട് നാല് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ആ തിരുവല്ലയിൽ ഏഴ് സെന്റ് ഭൂമി കൊടുത്ത് അവിടെ K F D C Facebook കൂട്ടായ്മയുടെ ഒരു ബാക്കപ്പിൽ രേണു സുധിക്ക് ഒരു വീട് വെച്ച് നൽകുകയാണ്. ആ വീട് Firoz എന്ന് പറയുന്ന വ്യക്തിയാണ് അതിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അദ്ദേഹം ചെയ്തത്. ഇന്നത്തെ ഇന്ന് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു. ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് കൈമാറിയിട്ട് അവരുടെ ഫാമിലിയൊക്കെയാണ് അവിടെ താമസിക്കുന്നത്. രേണുസുതിക്കല്ല, രേണുസുധിയുടെ മക്കൾക്ക്. ആസ് it is അത് മക്കൾക്കാണെങ്കിൽ പോലും അത് <laughs> അതിനകത്തൊരു ഘടകം Renusudhi കൂടിയാണല്ലോ. ഓക്കെ, ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ആ വീട് നിർമ്മിച്ച് അവർക്ക് കഴിഞ്ഞു. ഏകദേശം സ്ഥലത്തിനെല്ലാം കൂടെ കൂടിയിട്ട് ഒരു മുപ്പത് ലക്ഷത്തിന് മുകളിൽ നമുക്ക് എമൗണ്ട് കൂട്ടാം. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ കൂടെ നോക്കി ഒരു അൻപത് ലക്ഷത്തിന് മുകളിൽ ബാക്കപ്പ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് അവരുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നത്. ചിന്തിക്കണേ, ഒരു ആയിരം രൂപ പോലും ഒരു മനുഷ്യൻ കടം കൊടുക്കാത്ത, വെറുതെ കൊടുക്കാത്ത ഈ ലോകത്ത് അറൗണ്ട് അൻപത് ലക്ഷം രൂപയുടെ മൂല്യമുള്ള ഒരു പ്രോപ്പർട്ടി അവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ദാനമായി, സമ്മാനമായിട്ട്, സന്തോഷമായിട്ട് അവരുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. അവരുടെ ഏറ്റവും അപകടകരമായ സമയത്ത്, അവരുടെ ഏറ്റവും മോശമായ സമയത്ത്. വളരെ നല്ല കാര്യമല്ലേ? എത്ര എത്ര വലിയ ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റിയാണ് അവിടെ നടന്നിട്ടുള്ളത്, എത്ര ഹ്യൂമാനിറ്റേറിയനായ ആ ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ ഒരു വർഷങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് ആ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് വിവാദങ്ങൾ Renusudhi കൊണ്ടുവരികയാണ്. അതായത് രേണുസുധിയുടെ ഫാദർ എന്ന് പറയുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന മനുഷ്യൻ, എനിക്കറിയില്ല അയാൾക്ക് ബോധമുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എത്ര മോശമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പരാമർശിക്കുന്നത്. ഞാൻ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഒരുപാട് യൂട്യൂബിൽ കയറിയിട്ട് വീഡിയോസ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര എത്ര വൃത്തികെട്ട ഭാഷയിലാണ് ആ ആള് സംസാരിക്കുന്നത്. ഈ ഈ ഒരു സാധനം പത്തൊൻപത് ലക്ഷം രൂപ വിലയുള്ള ഈ ഒരു പ്രോപ്പർട്ടി കൈനീട്ടി വാങ്ങിയപ്പം ഒരു ഉളുപ്പുമില്ലാതെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത്രയും മോശമായ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ഹൃദയം കൊണ്ട് സാധിക്കുന്നു? ഒരാഴ്ച മുമ്പ്, ഒന്നോ രണ്ടാഴ്ച മുമ്പ് ആ ഇന്റർവ്യൂവിന് മുമ്പ് രേണുവിന്റെ ആ ഒരു ചെറിയ മോൻ, എനിക്ക് തോന്നുന്നു ഋതപ്പൻ അന്ന് തോന്നുന്നു, അവൻ അവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആ വീടിന്റെ അവസ്ഥ കാണിക്കുകയുണ്ടായി ലോകത്തിന്റെ മുൻപാകെ.
ഇതൊക്കെയാണ് ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്നത്. ആ അവസ്ഥ കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. കട്ടിലിന്റെ അടിയിൽ വെച്ചിരിക്കുകയാണ് സുധിക്ക് കിട്ടിയ മൊമെന്റോ മൊത്തം. കലാകാരനായ നമ്മളെല്ലാവരും മലയാളികൾ ഏവരും ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്ന് രേണു അറിയപ്പെടുന്ന ആ സുധി എന്ന് പറയുന്ന മനുഷ്യന് കിട്ടിയ ആ ഒരു മൊമെന്റോസ് മൊത്തം ചാക്കിൽ കെട്ടി കട്ടിലിന്റെ അടിയിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, മരണപ്പെട്ടു പോയ ആ ഒരു മനുഷ്യന്റെ പേരിൽ കിട്ടിയ ആ വീട്, മരണപ്പെട്ടു പോയ മനുഷ്യന്റെ പേരിൽ കിട്ടിയ എല്ലാ പൈസയും നിങ്ങളുടെ പേരിന്റെ അറ്റത്ത് സുധി എന്ന് പറഞ്ഞ് ചേർത്ത് നിങ്ങൾ വിളിച്ച് കൊണ്ട് നടക്കുന്ന ഇത്രത്തോളം മാനുഷിക മൂല്യം പോലും കൊടുക്കാതെ, ഇത്രത്തോളം ഒരു ഒരു എന്താ പറയാ, നമുക്ക് അതിന് വാക്കുകൾ കിട്ടുന്നില്ല, അത്രത്തോളം അധപ്പതിച്ച രീതിയിൽ അദ്ദേഹത്തിന്റെ ആ മൊമന്റോസ് മൊത്തം ചാക്കിൽ കെട്ടി കട്ടിലിന്റെ അടിയിൽ വെച്ചേക്കാണ്. ആരാ കാണിക്കുന്നത്? നാട്ടുകാരും അല്ല കാണിക്കുന്നത്. ആ കൊച്ചു ആ മോനാണ് അവന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആ വീടിന്റെ അവസ്ഥ ആ യൂട്യൂബ് വീഡിയോയിൽ നിങ്ങൾ നോക്ക്, എത്ര വൃത്തികെട്ട രീതിയിലാണ് ആ വീട് വെച്ചിരിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം, നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ വീട് നിങ്ങൾ എങ്ങനെയോ വെക്കട്ടെ. പക്ഷേ അതിലൂടെ കാണുമ്പോൾ നമ്മൾ കാണുമ്പോൾ എല്ലാം പറയണല്ലോ. ആ വീഡിയോയിൽ കണ്ട സ്ഥിതിക്ക് അത്രയും വൃത്തികെട്ട രീതിയിലാണ് ആ വീട് മെയിൻറ്റെയിൻ ചെയ്ത് ആ വീട് അലങ്കോലപ്പെട്ട് അവിടെ വെച്ചിരിക്കുന്നത്. എന്ത് പ്രതിബദ്ധതയാണ് സുധി എന്ന മനുഷ്യനോട് രേണുവിനുള്ളത്? നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ ഈ കാണിക്കുന്ന കള്ളക്കരച്ചിൽ മൊത്തം കള്ളത്തരമാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയുന്ന ചില മുഹൂർത്തങ്ങളാണ് നിങ്ങളിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലൂടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ വീട് കെട്ടിത്തരാൻ ആരൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ട്? Bishop നോബിൾ അല്ലെ? എത്രയോ വലിയ പൊസിഷനിലിരിക്കുന്ന ഒരു മനുഷ്യനാണ് Bishop നോബിൾ എന്ന് പറയുന്ന മഹാപുരോഹിതൻ. Sajanscharia, അദ്ദേഹം അതിന്റെ മുൻകൈയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട Sreekandannair സാറ് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. K F D C Firoz അടക്കമുള്ള ആളുകൾ, എത്രയോ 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 ആളുകൾ. നിങ്ങൾക്ക് ആ വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖാമൂലം അവരെ അറിയിച്ചൂടെ, ഈ വീടിന് ഇതാ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഒന്ന് റെഡിയാക്കി തരണം എന്ന രീതിയിൽ നിങ്ങൾക്ക് അവരോട് അപേക്ഷിച്ചൂടെ? ശ്രീകണ്ഠം സാറിനോട് നിങ്ങൾക്കൊന്ന് അപേക്ഷിച്ചൂടെ? ഫാദർ നോബിൾ ഫിലിപ്പിനോട് നിങ്ങൾക്ക് ഒന്ന് അപേക്ഷിച്ചൂടെ? അല്ലെ? ഇവരൊക്കെ അത്രയും റെസ്പെക്റ്റബിൾ പൊസിഷനിലിരിക്കുന്ന ആളുകളല്ലേ? അല്ലെങ്കിൽ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ, ഇതാ ഇങ്ങനെ ഒരു വീട് കെട്ടിത്തന്നു, അത് ഇതുപോലെ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ട് പുറത്തുനിന്ന് ആരും വരുന്നില്ല, ഇവർ തന്നെയാണ് ചെയ്തു തരേണ്ടത്, അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ചെയ്തൂടെ? ഒരു അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചൂടെ? അല്ലെങ്കിൽ ബന്ധപ്പെട്ട അവിടുത്തെ കളക്ടർ ഇല്ലേ, അവരെ നിങ്ങൾക്ക് അറിയിച്ചൂടെ? ഇത് സോഷ്യൽ മീഡിയയിലൂടെയാണോ നിങ്ങളിങ്ങനെ അറിയിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അത്രയും വൃത്തികെട്ട പരിപാടികൾ ചെയ്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നത് ഇവിടുത്തെ യൂട്യൂബേഴ്സ് ആണോ? ഇവിടുത്തെ യൂട്യൂബേഴ്സ് ആണോ ഇന്ത്യയിലെ ജഡ്ജിമാര്? അല്ല കേരളത്തിലെ ജഡ്ജിമാര്? ഇവിടുത്തെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കുന്ന ഇവിടുത്തെ യൂട്യൂബേഴ്സ് ആണോ? എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ യൂട്യൂബേഴ്സിന്റെ മുന്നിൽ ഇത്തരം വ്യക്തിത്വങ്ങളെ പിച്ചി ചീന്താൻ ഇട്ടുകൊടുത്തത്? മഹാമോശമായ കാര്യമാണ് രേണു നിങ്ങൾ ചെയ്തത്. നിങ്ങൾ അതിന് തീർച്ചയായിട്ടും വില പറയേണ്ടി വരും. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നീചമായ മോശമായ ഫാദർ നോബിളിനെ പോലുള്ള ആളുകളെ നിങ്ങൾ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് മൊത്തം ക്രിസ്ത്യാനിറ്റിയെ നിങ്ങൾ അപമാനിക്കുന്ന രീതിയിലാണ് രേണു നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രവൃത്തിയാണ്.
ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനിറ്റിയെ, ലോകമെമ്പാടുമുള്ള നിങ്ങളെ സഹായം ചെയ്ത ആളുകളെ അപമാനിക്കുന്ന രീതിയിലാണ് രേണു നിങ്ങളുടെ ആക്ടിവിറ്റീസും നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിയുടെ ടോട്ടൽ ആക്ടിവിറ്റീസും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചാനലിന്റെ മുന്നിൽ സംസാരിക്കുന്ന രീതിയിലാണോ നിങ്ങളുടെ പപ്പയായിട്ടുള്ള തങ്കച്ചൻ സംസാരിക്കുന്നത്? അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും ബോധമുണ്ടോ അദ്ദേഹത്തിന്? ഇങ്ങനെയാണോ ഇവിടെയുള്ള യൂട്യൂബേഴ്സും ഇവിടെയുള്ള ഓൺലൈൻ മീഡിയാസും ആണോ ഈ കുടുംബ പ്രശ്നങ്ങളും ഇതുപോലുള്ള പ്രശ്നങ്ങളും തീർക്കുന്നത്? മഹാമോശം. നിങ്ങൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്തിനാണെന്നറിയോ? അത് ഇതുവരെ ഒരാൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ പറയാം, Asianet ഇൽ അടുത്ത മാസം തുടങ്ങാൻ പോകുന്ന Bigboss എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് എൻട്രി കിട്ടാൻ വേണ്ടിയിട്ട്, Bigboss എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ ചാൻസ് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല ആളുകളെയും ബലിയാടാക്കുകയാണ്. അനർഹരായ കരങ്ങളിലേക്കാണ് ഇവര് ഈ കണ്ട സഹായങ്ങൾ ചെയ്തത്. അതാണ് അവർക്ക് പറ്റിയ തെറ്റ്. ഇന്ന് കേരളത്തില് പട്ടിണിയും ദുരിതവും ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു മാസം മുഴുവൻ പണിയെടുത്ത് പത്തും പതിനഞ്ചും എട്ടും ഒൻപതിനായിരം രൂപയും വാങ്ങിച്ചുകൊണ്ട്, അത്ര തുച്ഛമായ എമൗണ്ട് വാങ്ങിച്ചുകൊണ്ട് കുടുംബം മാന്യമായി പുലർത്തുന്ന ആളുകളുണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്ക്, പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഓരോ തുണിക്കടയിലും വർക്ക് ചെയ്യുന്ന ആളുകൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കാൻ പോലും ആകാണ്ട് ആ തുണിക്കടയിൽ സെയിൽസ് ആയി നിന്നുകൊണ്ട് എത്ര രൂപയാണോ അവർ കൈപ്പറ്റുന്നത് നിങ്ങൾ ചോദിച്ചു നോക്ക്. K S R T C ഡ്രൈവർമാര്, രാപ്പകലില്ലാണ്ട് വാഹനം ഓടിക്കുന്ന ആളുകൾ, എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥര് രാപ്പകലില്ലാണ്ട് പണിയെടുത്ത് അവര് തുച്ഛമായ സാലറിക്ക് ജീവിക്കുന്ന ആളുകളുണ്ട്. അവിടെയാണ് ലക്ഷക്കണക്കിന് രൂപ നിങ്ങളിലേക്ക് ഒഴുകി വന്നത്. നിങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന നിങ്ങളുടെ പണം മൊത്തം എവിടെയാ? നിങ്ങളുടെ ബ്യൂട്ടി പ്രൊഡക്ട്സിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോൺ എടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ബാക്കിയുള്ള സർജറി കാര്യങ്ങൾ, കോസ്മസ് കോസ്മെറ്റിക് സർജറി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഈ പണം നിങ്ങൾ വിനിയോഗിക്കുന്നത്. നിങ്ങളുടെ ലക്ഷറിക്ക് വേണ്ടിയാണ് ഈ പണം നിങ്ങൾ വിനിയോഗിക്കുന്നത്. അല്ലെന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല. അതിനുള്ള തെളിവുകളുണ്ട്. നിങ്ങളോ നിങ്ങളെ ബന്ധപ്പെട്ട ആളുകളുടെയോ ബാക്കപ്പ് അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക് ഇന്ന് എത്ര പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ദാനമായി ഒരു വീട് കെട്ടിയിട്ടുണ്ടെങ്കിൽ, പത്തൊൻപത് ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു വീട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന്റെ മെയിൻ്റെനൻസ് നിങ്ങൾ നോക്കണം. ആ വീട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കുടുംബം നടത്തലല്ല ഈ കണ്ട ആളുകളുടെ പരിപാടി. ആ കുടുംബം നിങ്ങൾ നോക്കണം. ആ വീട് മര്യാദയ്ക്ക് വെക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അവിടെ ചോർച്ചയുണ്ടെങ്കിൽ അത് അടയ്ക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അല്ലാതെ ഇവിടെയുള്ള യൂട്യൂബേഴ്സിനെ അറിയിച്ച് അത് കൊട്ടിഘോഷിച്ചിട്ടല്ല നിങ്ങളത് ചെയ്യേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, Firoz എന്ന് പറഞ്ഞ വ്യക്തി ആ കൂട്ടായ്മയിലൂടെ ചെയ്തു കൊടുത്ത ഒരു വീട്, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. ഒരിക്കൽ ആ വീട് ഫുൾ ഫേർണിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തന്നു. ഇനി അങ്ങോട്ട് ആ വീടിന്റെ മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളുടെ വീടാണ്, നിങ്ങളാണ് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ കണ്ട ഇന്റർവ്യൂസും ഈ കണ്ട സോഷ്യൽ മീഡിയയിലൂടെ നടന്ന് ഈ കണ്ട ഷോർട്ട് ഫിലിമും സിനിമയൊക്കെ ചെയ്ത് കിട്ടുന്ന പൈസ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് പണം കിട്ടുന്നില്ല എന്നാ ഓരോ ഇന്റർവ്യൂസിനും പതിനയ്യായിരം രൂപ വെച്ചിട്ട് നിങ്ങൾ മിനിമം വാങ്ങുന്നുണ്ടല്ലോ. ഇപ്പം ഓരോ ഷൂട്ടിങ്ങിനും മിനിമം പതിനായിരം ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ. ഇല്ലെന്നാണോ? ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യമായിട്ട് പറയൂ, ഒരു ചാനലിൽ നിന്നും Renusudhi പൈസ വാങ്ങുന്നില്ല, ഒരു ഷോർട്ട് ഫിലിമിൽ നിന്നും രേണുസുധിക്ക് പൈസ കിട്ടിയിട്ടില്ല. നിങ്ങൾ ഓപ്പൺ ആയിട്ട് പറ. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ആ വീടിന്റെ ഒരു ചോർച്ച മാറ്റാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അത് ചോർച്ചയല്ല, അത് ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ ഇറച്ചിലടിക്കുക പറയും, അതായത് ചാറ്റിലടിക്കുക എന്ന് പറയും. ഇപ്പോൾ ഉള്ള മൺസൂൺ മഴകൾ മൊത്തം വളരെ മോശമായ രീതിയിലാണ്. നാല് ഭാഗത്തു നിന്നും കാറ്റടിച്ച് മഴ അടിച്ചു കയറുകയാണ്. എല്ലാ വീടുകളിലും എറിച്ചിലടിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലും ഉണ്ട്. ഇത് ഒരു പോളി കാർബൺ വെച്ചിട്ട് ആ ഭാഗം മറക്കേണ്ട ഒരു കേസ് മാത്രമേ ഉള്ളൂ. അവിടെ നിങ്ങൾ സോഷ്യൽ മീഡിയ വെച്ചിട്ട് ആ വീടിന് ചോർച്ചയുണ്ട് എന്നങ്ങ് ആക്കിക്കളയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര മോശമായ പ്രവൃത്തിയാണ്. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് വീട് നിർമ്മിച്ച് തന്നപ്പോ അവരുടെ ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് രേണുസുധിക്ക് ആദ്യമായിട്ടല്ല വീട് വീട് വെച്ച് കൊടുക്കുന്നത്. അറൗണ്ട് ഏഴോളം വീടുകൾ അവർ വെച്ചു കൊടുത്തു. അതിൽ അഞ്ചാമത്തെ വീടാണ് Renusudhi നിങ്ങൾക്ക് വെച്ച് തന്നിട്ടുള്ളത്. കഴിഞ്ഞ ആറ് വീടുകൾക്കും യാതൊരുവിധ പ്രശ്നവുമില്ല. രേണുസുധിയുടെ വീടിന് മാത്രം എന്തുകൊണ്ടാണ് പ്രശ്നം വരുന്നത്? ആ ഇന്റർവ്യൂവിൽ കണ്ടു, ആണി അടിക്കുമ്പം ക്ലോക്ക് താഴെ വീണ്, ആ ആണി പൊളിഞ്ഞ് ക്ലോക്ക് താഴെ വീണപ്പോ ഇവരെ വിളിച്ചു പറഞ്ഞു. മോട്ടർ കേടായപ്പോ വിളിച്ചു പറഞ്ഞു. നിങ്ങളുടെ വീട്ടിലെ മോട്ടോർ കേടായാലും അവിടെ പമ്പിംഗ് സെറ്റ് കേടായാലും അവിടെയുള്ള എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്ക് ഉണ്ടെങ്കിലും അത് നിങ്ങൾ ചെയ്യണം. ചെറിയൊരു പ്രോപ്പർട്ടി ആണോ നിങ്ങൾക്ക് കിട്ടിയത്? പത്തൊൻപത് ലക്ഷം രൂപ മൂല്യമുണ്ട് ആ സ്ഥലവും ആ വീടും എല്ലാം കൂടെ കൂട്ടിയിട്ട്. ചെറിയ കാര്യ ഇന്ന് കേരളത്തിൽ ഒരു അൻപത് ലക്ഷം രൂപ മൂല്യമുള്ള പ്രോപ്പർട്ടി കിട്ടുക എന്നുള്ളത്. നിങ്ങൾക്കത് ഡിനൈ ചെയ്യാൻ പറ്റുമോ? ഒരു Bigboss എന്ന് പറയുന്ന ചെറിയൊരു പ്രോഗ്രാമിന് വേണ്ടി മാത്രം നിങ്ങൾ ഇത്രയും വലിയ ആളുകളെ ഒറ്റുകൊടുക്കുകയാണോ? ഒരു Bishop എന്ന് പറയുന്ന സ്ഥാനത്തെ മാനിക്കാതെ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ഒരു വിഭാഗം മൊത്തം ആരാധനയോടെ കാണുന്ന മഹാപുരോഹിതന്റെ ആ സ്ഥാനം മാനിക്കാതെ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വളരെ മൃഗീയമായിട്ട് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു രേണു? ഒരു ബിഷപ്പിന്റെ സ്ഥാനത്തേക്കാൾ വലുതാണോ Bigboss എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം? അത് കഴിഞ്ഞും അതിനകത്ത് കയറിയാലും നിങ്ങൾക്ക് ആളുകളുടെ സപ്പോർട്ട് വേണ്ടേ? എന്നാലല്ലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ആ Bigboss ഇറങ്ങിയാലും നിങ്ങൾക്ക് ആളുകളുടെ സപ്പോർട്ട് വേണ്ടേ? എന്നാലല്ലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ ഒരു നെഗറ്റീവ് മാത്രം വെച്ചുകൊണ്ട് എത്ര കാലം നിങ്ങൾ മുന്നോട്ട് പോകും? നിങ്ങൾ ചെയ്ത ഏറ്റവും മോശമായ പ്രവൃത്തിയാണ് നിങ്ങളുടെ ഫാമിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മോശമായ പ്രവൃത്തിയാണ് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ് രേണു എന്ന് പറഞ്ഞ വ്യക്തിയുടെ. ഞാൻ അന്ന് ഒരു പ്രസ്താവനയിൽ ഞാൻ പറഞ്ഞിരുന്നു, രേണു നിങ്ങൾ തലയിലേറ്റി വെച്ച് നടക്കുന്ന Renusudhi എന്ന് പറയുന്ന കഥാപാത്രം ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു നാൾ മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾ വളരെ ആരാധനയോടെ പറഞ്ഞ ഒരു പുരോഹിതനുണ്ടായിരുന്നല്ലോ, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ ആളുകളും ക്രിമിനൽ പശ്ചാത്തലത്തിലാണ് രേണു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം അങ്ങനെയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ കാലം തെളിയിക്കും, നിങ്ങൾ നോക്കിക്കോളൂ.
മലയാളി സമൂഹം, ലോകമെമ്പാടുമുള്ള മലയാളികൾ കുറച്ചുകൂടെ കണ്ണും ബുദ്ധിയും തുറന്ന് കാണേണ്ടതാണ്. അർഹതപ്പെട്ട കൈകളിലേക്ക് വേണം സഹായം എത്താൻ. ഒരു സെലിബ്രിറ്റിയായി അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലൊക്കെ ക്യാമറ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചിട്ട് ലോകത്തുള്ള എല്ലാവരെയും വിമർശിക്കാനും അല്ലെങ്കിൽ വളരെ അഹങ്കാരത്തോടെ സംസാരിക്കാനുള്ള ലൈസൻസ് അല്ല. ഒരു നിമിഷം കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ നിങ്ങൾ ഇന്നിരിക്കുന്ന ഈ സ്റ്റാർഡം. നിങ്ങളുടെ വീഡിയോ ഇട്ടാൽ സോഷ്യൽ മീഡിയ ബാക്കിയുള്ള ആളുകൾക്ക് കുറച്ച് കണ്ടന്റ് കിട്ടുന്നു, അതിലൂടെ കുറച്ച് പൈസ കിട്ടുന്നു എന്നുള്ളത് മാത്രമാണ് നിങ്ങളെ ഇവർ പൊക്കിക്കൊണ്ട് നടക്കുന്നതിനുള്ള ഒരു ആധാരം. കുറച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തീരും, മറ്റൊരാൾ വരും, അന്ന് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ലോകമെമ്പാടുമുള്ള ഇവരെ സഹായിച്ച, ഇവരെ സപ്പോർട്ട് ചെയ്ത മലയാളികളുണ്ടല്ലോ, റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ഈ സോഷ്യൽ മീഡിയ മൊത്തം ഉണ്ടല്ലോ, മാപ്പ് പറയേണ്ടി വരും. അത്രത്തോളം നീചമായ പ്രവൃത്തിയാണ് ഓരോ ദിവസവും രേണു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വയനാട്ടിൽ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്തും ഓരോ നിമിഷവും അദ്ദേഹം വിളിച്ച് അപ്ഡേറ്റ് ചെയ്യായിരുന്നു, എന്താണ് ഏതാണ് ചെയ്യേണ്ടതെന്ന്. ഇതിനു മുമ്പ് ഞാൻ നടത്തിയ പല വീഡിയോസും, അതായത് Ernakulam K S R T സിയുടെയും അതുപോലുള്ള പല വീഡിയോസും, അതായത് ഹ്യൂമാനിറ്റി ബേസ് ചെയ്തിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം പറയും, മോനെ നല്ലത് സമൂഹത്തിന് നന്മയായിരിക്കണം, സമൂഹത്തിന് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിന്റെ ഈ ഒരു ടോക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു ഹ്യൂമാനിറ്റി, ഒരു ഒരു മാനുഷിക ആ മനുഷ്യനെ അത്രത്തോളം പരിഗണിക്കുന്ന, അത്രത്തോളം Charity ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങൾ അവിടെ ഒരു വീട് കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള പ്രോപ്പർട്ടികൾ മൊത്തം വിട്ടു വിറ്റുപോകുന്ന നാല് ലക്ഷം രൂപ മിനിമം ഉണ്ട് അവിടെ ഒരു സെന്റിന്. ഒരു അൻപതിനായിരം രൂപ വെച്ച് കുറച്ച് കൊടുത്താൽ പോരെ? നിങ്ങൾക്കൊരു മുപ്പത് ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി വരുന്നതിലും ഭേദം ഒരു സെന്റിന് അമ്പതിനായിരം വെച്ച് കുറച്ച് കൊടുത്താൽ പോലും ആ ഭാഗത്ത് പുല്ലുപോലെ വിട്ടുപോകും. എത്ര കണ്ണായ സ്ഥലത്താണ് നിങ്ങൾക്ക് ആ വീട് കെട്ടാനുള്ള സ്ഥലം തന്നെ അദ്ദേഹം. അത് തന്നതിന് ശേഷവും ഇത്തരം മൃഗീയമായ സ്വഭാവം, നന്ദിയില്ലാത്ത ഇത്തരം സ്വഭാവം ഒരിക്കലും സമൂഹത്തിന് ഗുണകരമല്ല. നിങ്ങളെപ്പോലുള്ള ആളുകൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഒട്ടും ഒട്ടും കൺസിഡറബിൾ അല്ല. എന്തായാലും ലോക മലയാളി സമൂഹം നിങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് രേണു. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയില്ലെങ്കിൽ ഏറ്റവും മോശമായ അവസ്ഥയിലായിരിക്കും നിങ്ങൾ പോകാൻ പോവുക. നിങ്ങൾ ആരൊക്കെയാണ് ബാക്കപ്പ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ കുറച്ച് പി ആർ വർക്കിന്റെ ബാക്കപ്പിൽ, പി ആർ വർക്ക് എന്താന്നുള്ള വളരെ ഭംഗിയായിട്ട് എനിക്കറിയാം. ഓക്കെ, ആ പി ആർ വർക്കിന്റെ ബാക്കപ്പിൽ നിങ്ങൾ സമൂഹത്തിലുള്ള ഇതുപോലുള്ള ആളുകളെ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ, ഇത്രയും ചീപ്പായിട്ട് ഇത്രയും ലോക്കലായിട്ട് നിങ്ങൾ അവരെ സമൂഹത്തിലേക്ക് പൊക്കി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ള വില കൊടുക്കേണ്ടി വരും. ഞാൻ ഇപ്പോഴും പറയാണ്, ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കാണ് രേണു നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആംപിയർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുധി എന്ന പറഞ്ഞ പേര്, ആ കലാകാരന്റെ പേര് മാറ്റിവെച്ച് രേണു എന്ന് പറഞ്ഞ പേരിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് കാണിക്കുക. വളരെ മോശമായ കാര്യമാണ്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനിറ്റിയെ, ക്രിസ്ത്യൻ സഭയെ, ക്രിസ്ത്യൻ മിഷണറിമാരെ നീ അപമാനിച്ചിരിക്കുകയാണ്. അത് മനസ്സിലാക്കും മലയാളികൾ, മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും ഒരുപാട് സങ്കടകരമായ കാര്യമാണ്. അപ്പൊ നമ്മൾ എന്തായാലും കണ്ണു തുറന്ന് കാണുക, അർഹതപ്പെട്ട കൈകളിലേക്ക് ആ, നമ്മളുടെ എന്താണെങ്കിലും, ആ, നമ്മളുടെ സഹായമാണെങ്കിലും, ആ, നമ്മളുടെ സമ്മാനമാണെങ്കിലും, നമ്മളുടെ പ്രവൃത്തികളാണെങ്കിലും, നമ്മളുടെ ആ, എന്ത് തന്നെയാണെങ്കിലും, നമ്മൾ നമ്മളുടെ ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു വികാരമാണെങ്കിലും അർഹതപ്പെട്ട ആളുകളോട് മാത്രം കാണിക്കുക, അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തിക്കുക. ഇല്ലെങ്കിൽ ഫലം എന്ന് പറയുന്നത് ഇതായിരിക്കും. എന്തായാലും മലയാളികൾ ഈ ഒരു കപട മുഖം തിരിച്ചറിയണം, അതിനെതിരെ പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയുകയാണ്. കേവലം ഒരു Bigboss എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ എൻട്രിക്ക് വേണ്ടിയിട്ട് ഇത്തരം ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ, Firoz എന്ന് പറഞ്ഞ വ്യക്തി ആ ബിസിനസ് കെട്ടിപ്പടുത്തിയത് ഒരുപാട് വർഷങ്ങളുടെ പ്രയത്നമായിരിക്കാം. ഒരു നിമിഷം കൊണ്ടാണ് നിങ്ങളുടെ ആ നാവ് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ബിസിനസ് സാമ്രാജ്യം നെഗറ്റീവാക്കിയത്. അമ്പലങ്ങൾക്കും ആ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് യാതൊരുവിധ ഭേദവുമില്ലാതെ, യാതൊരുവിധ വകഭേദവുമില്ലാതെ ആ, എല്ലാവരോടും ഇടപഴകുന്ന ഒരു മനുഷ്യനാണ് Fr.noble Philip എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനൊക്കെ ഇതുപോലെ കരിവാരി തേക്കുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. This is ridiculous. അതിന് മുകളിൽ ഒന്നും പറയാനില്ല. Thank you.